സമാന സ്വഭാവമുള്ള ആളുകൾ ഒന്നിക്കുന്നത് സ്വാഭാവികമാണ്. രാഹുൽ ഈശ്വർ congress ഇലെ ഒരാൾക്ക് പോലും ഇല്ലാത്തത്ര രീതിയിലുള്ള ഒരു വെപ്രാളമാണ് അല്ലെങ്കിൽ ഒരു ആവേശമാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിക്കുന്നതിൽ ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന് ആത്മാർത്ഥത, മറ്റൊന്ന് പണം. ഇതിൽ ആത്മാർത്ഥതയാണോ പണത്തിന് വേണ്ടിയിട്ടാണോ രാഹുൽ ഈശ്വർ ഇത് ചെയ്യുന്നത് എന്നുള്ളത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ്. മറ്റു ചില സാംസ്കാരിക പ്രവർത്തകർ എന്ന് അഭിനയിക്കുന്ന ചില ആളുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ രാഹുൽ പിന്തുണ എന്ന് പറയുന്നത് എന്താണ്?
നമസ്കാരം.
നമസ്കാരം.
congress സമീപകാലത്തൊന്നുമില്ലാത്ത ഏറ്റവും വലിയ പ്രശ്നത്തിലൂടെയാണ് ഇപ്പോൾ congress കടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലെ സ്ത്രീ വിഷയവും ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ പോലും ഇന്നലെ നിയമസഭയിൽ rahul mamkootathil കയറി ചെന്നു. ഇതെല്ലാം പ്രതിപക്ഷത്തിന് വലിയ പ്രശ്നമുണ്ടായി. അതിനെല്ലാത്തിലും ഉപരി അതിനെല്ലാം ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന, ഒരുപക്ഷെ congress ഇന്റെ സൈബർ വിങ്ങോ ഷാഫിയോ സപ്പോർട്ട് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് രാഹുൽ ഈശ്വർ. അത് മാത്രമല്ല, പുരുഷ കമ്മീഷന് വേണ്ടിയിട്ടും ഇപ്പോൾ രാഹുൽ രാഹുലിന്റെ കൂടുതൽ ഏറ്റവും കൂടുതൽ കട്ടക്ക് സപ്പോർട്ടായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് രാഹുൽ ഈശ്വർ. ഈ ഒരു വിഷയത്തെ എങ്ങനെയാണ് കാണുന്നത്?
സമാന സ്വഭാവമുള്ള ആളുകൾ ഒന്നിക്കുന്നത് സ്വാഭാവികമാണ്. ഇപ്പൊ നമ്മളുടെ സൗഹൃദങ്ങൾ ഉണ്ടാവുന്നത് എങ്ങനെയാണ്? സമാനമായിട്ടുള്ള ഈ സ്വഭാവ സവിശേഷതകളുള്ളവർ തമ്മിലല്ലേ പരസ്പരം ഒരു ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ഉണ്ടാവുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെ ഇതിനെ കാണേണ്ടതുള്ളൂ. രാഹുൽ ഈശ്വർ congress ഇലെ ഒരാൾക്ക് പോലും ഇല്ലാത്തത്ര രീതിയിലുള്ള ഒരു വെപ്രാളമാണ് അല്ലെങ്കിൽ ഒരു ആവേശമാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിക്കുന്നതിൽ ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നു. ഓരോ പത്ത് മിനിറ്റിലും ഇദ്ദേഹം ഓരോ പുതിയ പുതിയ വീഡിയോയുമായിട്ട് രംഗത്ത് വരുന്നു എന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. ഒന്ന് ആത്മാർത്ഥത, മറ്റൊന്ന് പണം. ഇതിൽ ആത്മാർത്ഥതയാണോ പണത്തിന് വേണ്ടിയിട്ടാണോ രാഹുൽ ഈശ്വർ ഇത് ചെയ്യുന്നത് എന്നുള്ളത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് രണ്ടാമത്തെ കാര്യമായിരിക്കും പണമായിരിക്കും. രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ചുകൊണ്ട് ആര് വീഡിയോ ചെയ്ത് കഴിഞ്ഞാലും അത് പത്തും ഇരുന്നൂറും കെ കയറി പോകുന്നത്, അത് രണ്ട് ലക്ഷത്തോളം ആളുകളൊക്കെ അത് കാണുന്നുണ്ട്. ഇതിലൊരു ആവേശം പൂണ്ടിട്ടാണ് ഈ രാഹുൽ ഈശ്വർ തുടർച്ചയായിട്ട് ഇങ്ങനെ വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നെനിക്ക് തോന്നുന്നു. ഇന്നലെ ഏറെ രസകരമായിട്ടുള്ളൊരു കാര്യം, ഇന്നലെ രാത്രിയായി കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം ലൈവിലാണോ ആ വീഡിയോ വന്നത് എനിക്ക് അറിഞ്ഞുകൂടാ, ഒരു കാറൊക്കെ ഓടിച്ചുകൊണ്ട് ഞാനിപ്പോൾ ഡി ജി പിയുടെ ഓഫീസിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ, റിനി ജോർജ് നിങ്ങളുടെ മെയിലിൽ പരാതി അയച്ചതിന് ശേഷം വീട്ടിൽ പോയി ഇരിക്കുമല്ലേ, ഞാൻ അങ്ങനെയല്ല, ഞാനതിൻ്റെ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, ഞാനതിൻ്റെ ഹാർഡ് കോപ്പി ആയിട്ട് പോയിട്ട് എല്ലാ ഓഫീസുകളിലും നേരിട്ട് അതിൻ്റെ പകർപ്പ് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോവുകയാണ്, അതിൻ്റെ രസീത് മേടിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ രസീത് ഉൾപ്പെടെ പരാതിയും അതിൻ്റെ രസീതൊക്കെ ഇങ്ങനെ പബ്ലിക്കായിട്ട് ആളുകളെ കാണിച്ചു കൊടുക്കുകയാണ്. ഈ മണ്ടൻ ഇപ്പോഴും മനസ്സിലായിട്ടില്ല. കാരണം ഇമെയിലിൽ ഡി ജി പിക്ക് പരാതി അയച്ചു കഴിഞ്ഞാലും അത് നോർമലി ഫോർവേഡ് ചെയ്തിട്ട് എസ് എച്ച് ഒയുടെ അടുത്തേക്ക് എത്തും. അതായത് അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് സ്റ്റേഷൻ ഹൗസ് ഓഫീസറാണ്. അത് ഏത് സ്റ്റേഷൻ പരിധിയിലാണോ ഈ ക്രൈം നടന്നിട്ടുള്ളത് ആ സ്റ്റേഷൻ പരിധിയിലെ എസ് എച്ച് ഒ ആണ് അന്വേഷിക്കുന്നത്. ഇപ്പോൾ ക്രൈം കുറ്റങ്ങളാണെങ്കിൽ അതാത് പ്രദേശത്തുള്ള സൈബർ സെല്ലുണ്ട്, ആ സൈബർ സെല്ലാണ് ഇത് അന്വേഷിക്കുക. അതല്ലാതെ നേരിട്ട് ഡി ജി പി തന്നെ വന്ന് അന്വേഷിക്കുമെന്നൊക്കെ ഈ മണ്ടൻ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും. അത് ഇത് കാണുന്ന പാടി ആ ഡി ജി പിയുടെ ഓഫീസിൽ നിന്ന് രാഹുൽ ഈശ്വർ ഇറങ്ങി വരുന്നു. ഈ രാഹുൽ ഈശ്വർ ഇറങ്ങി വരുന്നത് കാണുമ്പോൾ തന്നെ ഈ റിനി ജോർജ് അങ്ങോട്ട് പേടിച്ചു പോകും എന്നൊക്കെയാണ് ഇയാൾ ധരിച്ചിരിക്കുന്നത്. സത്യത്തിൽ ഇപ്പൊ പേടിച്ചിരിക്കുന്നത് ആരാന്നറിയോ? പേടിച്ചിരിക്കുന്നത് രാഹുൽ ഈശ്വറാണ്. ഈ രാഹുൽ ഈശ്വറിന്റെ പേടിയിൽ നിന്നുള്ളൊരു വെപ്രാളമാണ് ഇന്നലത്തെ ഈ ആ ഒരു അദ്ദേഹത്തിന്റെ ആ ഒരു വീഡിയോയിൽ നമുക്ക് വ്യക്തമാവുന്നത്. ഒരാൾ വെപ്രാളപ്പെട്ട് എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരവസ്ഥയുണ്ട്. ആ അവസ്ഥ ഒരു വല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ എന്തും കാട്ടിക്കൂട്ടും. അപ്പൊ ഇങ്ങനെ ഈ പിള്ളേര് കാണിക്കുന്ന പോലെ ഒക്കെ ഞാൻ ഡി ജി പിയുടെ ഓഫീസിന് മുമ്പിൽ വന്നു, നിങ്ങൾ കണ്ടു, നിങ്ങളെ ഞങ്ങൾ വെറുതെ വിടത്തില്ല, നിങ്ങളുടെ ഉറക്കം ഞങ്ങൾ നഷ്ടപ്പെടുത്തും എന്നൊക്കെയുള്ള വെല്ലുവിളികൾ. ഈ കടിക്കുന്ന പട്ടി കുരയ്ക്കില്ല എന്നും കുരയ്ക്കുന്ന പട്ടി കടിക്കില്ല എന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ മാതിരി ഇതിനെ കാണേണ്ടതുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം രാഹുൽ ഈശ്വറിനോട് ചോദിക്കാനുള്ളത്, രാഹുൽ ഈശ്വർ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്, പരാതിക്കാരെവിടെ, പരാതിക്കാരെവിടെ? ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടം പഞ്ചാര അടിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഒരിക്കലും അദ്ദേഹം ഒരു കുറ്റം ചെയ്തിട്ടില്ല, അത് തെളിയിക്കാൻ സാധിച്ചിട്ടില്ല, ഒരു പരാതിക്കാരി ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് വളരെ ആത്മാർത്ഥമായിട്ട് അങ്ങോട്ട് പിന്തുണച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഈശ്വറിനോട് ചോദിക്കാനുള്ള ഒരു ചോദ്യമാണ്. ഇന്നലെ പത്രക്കാർ ഈ രാഹുൽ മാങ്കൂട്ടത്തോട് ചോദിച്ചു, ആ വോയിസ് ക്ലിപ്പ്, അതായത് റിപ്പോർട്ടർ ചാനലിൽ ആദ്യമായി പുറത്തു വന്ന ആ വോയിസ് ക്ലിപ്പിൽ കേൾക്കുന്ന ശബ്ദം നിങ്ങളുടേതാണോ എന്ന് ചോദിച്ചപ്പോൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോകുന്ന രാഹുൽ മാങ്കൂട്ടത്തെയാണ് നമ്മൾ കണ്ടത്. ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? ഇത് എൻ്റെ വോയിസ് അല്ല എന്ന് പറയാൻ ശേഷിയില്ലാത്ത ഒരുവൻ ആ കുറ്റം സമ്മതിക്കുകയല്ലേ ചെയ്തിട്ടുള്ളത്. അതിനുശേഷവും രാഹുൽ ഈശ്വറിനെ പോലെയുള്ള മറ്റു ചില സാംസ്കാരിക പ്രവർത്തകർ എന്ന് അഭിനയിക്കുന്ന ചില ആളുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ രാഹുൽ പിന്തുണ എന്ന് പറയുന്നത് എന്താണ്? ഈ സമൂഹത്തെ ബാധിച്ചിരിക്കുന്ന ഒരു മാനസിക രോഗമാണ് ഇതെന്ന് പറയേണ്ടി വരത്തില്ലേ? ഈ രാഹുൽ മാങ്കൂട്ടം ശരിക്കും ചെയ്തിരിക്കുന്ന കാര്യം എന്താണ്? രാഹുൽ മാങ്കൂട്ടം ഏത് പെൺകുട്ടികളുടെ ഇൻബോക്സ് കണ്ടാലും, അത് ഫേസ്ബുക്കിലായിക്കൊള്ളട്ടെ, ഇൻസ്റ്റാഗ്രാമിലായിക്കൊള്ളട്ടെ, ഗൂഗിൾ പേയിലായിക്കൊള്ളട്ടെ, ഇവിടങ്ങളിലൊക്കെ പോയിട്ട് എല്ലാവർക്കും ഹായ് അയക്കുക, പിന്നീട് ലവ് ചിഹ്നം അയക്കുക, ചിലരൊക്കെ അതിനകത്ത് കുത്തും. ചിലരൊക്കെ വിചാരിക്കുമ്പോഴെന്താണെന്നേ, രാഹുൽ മാങ്കൂട്ടം യൂത്ത് congress ഇന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു, അല്ലെങ്കിൽ കെ എസ് യുവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു, അതിനുശേഷം യൂത്ത് congress ഇന്റെ സംസ്ഥാന അധ്യക്ഷനായ ഒരാൾ, അതിനുശേഷം പാലക്കാട് എം എൽ എ ആയ ഒരാൾ, അവിവാഹിതനായ ഒരു ചെറുപ്പക്കാരൻ, സുന്ദരൻ, ഇങ്ങനെയുള്ള ഒരാള് ഒരു പെൺകുട്ടിയോട്, എല്ലാ പെൺകുട്ടികളെല്ലാവരും വിചാരിക്കുന്നുണ്ടോ ഇതുപോലൊരു എം എൽ എ അല്ലെങ്കിൽ ഇതുപോലൊരു യുവജന പ്രവർത്തകൻ, യുവജന നേതാവ് ഇങ്ങനെ ലോകത്തുള്ള മുഴുവൻ പെൺകുട്ടികൾക്കും ഇതുപോലെ മെസ്സേജ് അയക്കുകയും ലോകത്തിലുള്ള മുഴുവൻ പെൺപിള്ളേരെയും പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ആരെങ്കിലും കരുതുവോ? ഒരാൾ പോലും കരുതത്തില്ല. സ്വാഭാവികമായിട്ടും സംസാരിക്കും, അതിനുശേഷം അടുപ്പമുണ്ടാകും. ഇതൊക്കെ സ്വാഭാവികമായിട്ട് നടക്കുന്നതല്ല. അങ്ങനെയല്ലേ ഈ നാട്ടിൽ പ്രണയങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ആ പ്രണയങ്ങൾക്കെല്ലാം ചില ആത്മാർത്ഥത ഉണ്ടായിരുന്നു. എല്ലാ പ്രണയങ്ങൾക്കും ഒരു ആത്മാർത്ഥത ഉണ്ടായിരുന്നു. പക്ഷെ ഒരു ആത്മാർത്ഥതയും ഇല്ലാത്ത ഒരു പ്രണയമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന് ഈ നാട്ടിലുള്ള പെൺകുട്ടികളോടൊന്ന് മനസ്സിലാക്കണം. അദ്ദേഹത്തിനുണ്ടായിരുന്നത് സെക്ഷുവൽ ഇൻട്രസ്റ്റ് മാത്രമായിരുന്നു. ഒരു പ്രാവശ്യം ഉപയോഗിച്ചതിന് ശേഷം ഉപേക്ഷിക്കുക എന്നതിനപ്പുറത്തുള്ള ഒരു പ്രേമവും രാഹുൽ മാങ്കൂട്ടത്തിന് ഇല്ലായിരുന്നു എന്നുള്ളതാണ് ആദ്യത്തെ ഒഫൻസ് എന്ന് പറയുന്നത്. ഈ ഒഫൻസ് മനസ്സിലാക്കാതെ ഇവിടെയുള്ള സാംസ്കാരിക പ്രവർത്തകരും ഈ രാഹുൽ ഈശ്വറിനെ പോലെയുള്ള ആളുകളും എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? രാഹുൽ മാങ്കൂട്ടം ഒരു പഞ്ചാരടിക്കാരൻ മാത്രമാണ്, അയാൾ നിരപരാധിയാണ്.
ഒരു പെൺകുട്ടിയുടെ വോയിസ് വള വന്നിരിക്കുകയാണ്, ഗർഭചിത്രത്തിന് തന്നെ നിർബന്ധിച്ചു, എൻ്റെ കുട്ടിയെ ഞാൻ നോക്കിക്കോളാം, താൻ തൻ്റെ പണി നോക്കുക എന്ന് ഒരു പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുഖത്ത് നോക്കി പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടം അപ്പോൾ ചോദിക്കുകയാണ്, അതിന്റെ അപ്പൻ ആരാണെന്ന് പറയും, അപ്പൊ എന്നെ അത് ബാധിക്കില്ലേ എന്നൊക്കെ പറഞ്ഞു. ആ സ്വരം രാഹുലെ നിങ്ങളുടേതാണോ എന്ന് പത്രക്കാർ ചോദിക്കുമ്പോൾ അതിനുത്തരം പറയാതെ ഒളിച്ചോടുന്ന രാഹുൽ മാങ്കൂട്ടം കുറ്റവാളിയല്ലാണ്ട് പിന്നെ ആരാണെന്ന്? ഈ യാഥാർത്ഥ്യം കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള യു ഡി എഫിന്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള vd satheesan ന് മനസ്സിലായി. ഒരുപാട് പെൺകുട്ടികളുടെ പരാതി അദ്ദേഹത്തിന്റെ കൈവശമുണ്ട്. ഇതിലെ ഒരു സീരിയസ്നെസ്, ഗൗരവം അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട്. ആ ഗൗരവത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുക്കുകയും താങ്കൾ നിയമസഭയിൽ വരരുത് എന്ന താക്കീതും vd satheesan ഉം അതോടൊപ്പം തന്നെ യു ഡി എഫും കോൺഗ്രസും ഒക്കെ നൽകിയിട്ടുള്ളത്. നമ്മൾ ഓർത്തു നോക്കുക, രണ്ടായിരത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പി കെ കുഞ്ഞാലിക്കുട്ടി പരാജയപ്പെട്ടു, എം കെ മുനീർ പരാജയപ്പെട്ടു, ഇ ടി മുഹമ്മദ് ബഷീർ പരാജയപ്പെട്ടു. ഇവരൊക്കെ മലപ്പുറത്ത് പരാജയപ്പെടേണ്ട ആളുകളായിരുന്നോ? എന്തുകൊണ്ടാണ് പരാജയപ്പെട്ടത്? പരാജയപ്പെടാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്ന് പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് എതിരെ ഉയർന്നു വന്നിട്ടുള്ള ഐസ്ക്രീം വിവാദമാണ് എന്ന് പറഞ്ഞതുപോലെ അതേ സമാനമായ രീതിയിൽ അല്ലെങ്കിൽ അതിനേക്കാളൊക്കെ തീവ്രത കൂടിയ ഒരു ആരോപണമാണിത്. ഒരുപാട് പെൺകുട്ടികളെ പ്രേമം നടിച്ച് അതിൽ ചിലരെയൊക്കെ സെക്ഷലി യൂസ് ചെയ്തതിന് ശേഷം ഗർഭിണികളായിട്ടുള്ള ഒന്ന് രണ്ട് പെൺകുട്ടികളുടെ ഗർഭം അലസിപ്പിച്ച് കളയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഹീനനായ ഒരു മനുഷ്യൻ പിന്നെ ഈ ലോകത്തുണ്ടോ? പിന്നെയും ഇവനെ പരാതിയില്ല. ഏതെങ്കിലും പെൺകുട്ടി വന്ന് പരാതി കൊടുക്കുമോ? ഒരബദ്ധത്തിൽ ചാടിയ പെൺകുട്ടി തൻ്റെ ഐഡന്റിറ്റി ഇതുപോലുള്ളൊരു സമൂഹത്തിന് മുമ്പിൽ, കേരളത്തിന്റെ പൊതുസമൂഹത്തെ അറിയാലോ, ഏഹ് അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുള്ള ഒരു നാടാണ് നമ്മുടെ നാട് എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലൊരു പെൺകുട്ടി വന്ന് ഇങ്ങനെ സമൂഹത്തിന് മുമ്പിൽ വന്ന് ഒരു പരാതിയുമായിട്ട് വന്നു കഴിഞ്ഞാൽ ആ പെൺകുട്ടിയെ ഈ സമൂഹം കൊത്തിവലിക്കത്തില്ലേ? റിനി ജോർജിനെ പോലെയുള്ള വളരെ ബോൾഡായിട്ടുള്ള പെൺകുട്ടികൾ വാർത്താ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നെന്ന് രാഹുലിനെ കുറിച്ച് പറയുന്ന സമയത്ത് അവർക്ക് നേരിടേണ്ടി വരുന്ന ഒരു സൈബർ അറ്റാക്ക് എത്രത്തോളം വലുതാണ്. അവർക്ക് ഉറക്കം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കില്ല ഓരോ രാത്രികളും. കാരണം ഒരു പെൺകുട്ടി പോലും പരാതി കൊണ്ട് എന്തുകൊണ്ട് വരുന്നില്ല എന്ന് രാഹുൽ അനുകൂലികൾ ചോദിക്കുന്നു. അതോടൊപ്പം തന്നെ പൊതുസമൂഹവും ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിന് കാരണം ഇതാണെന്നേ, തങ്ങൾക്കൊരു അബദ്ധം പറ്റിപ്പോയി. അബദ്ധം പറ്റിപ്പോയതിന്റെ പേരിൽ ഇനി തങ്ങളൊരു പരാതിയുമായിട്ട് ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ തങ്ങളുടെ ഐഡന്റിറ്റി ഈ പൊതുസമൂഹത്തിന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ പൊതുസമൂഹം അല്ലെങ്കിൽ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെയും രാഹുൽ ഈശ്വറിന്റെയും ഒക്കെ സൈബർ പട ആ പെൺകുട്ടിയെ കൊത്തിവലിക്കത്തില്ലേ? ആ പെൺകുട്ടിയും കുറ്റക്കാരത്തിയാണ്, ആ പെൺകുട്ടിയും പ്രണയത്തിന് സമ്മതിച്ചിട്ടല്ലേ എന്നുള്ള രീതിയിലുള്ള ചിന്തകളും ചോദ്യങ്ങളും ഈ പൊതുസമൂഹത്തിൽ ഉയർന്നു വരത്തില്ലേ? ആ പെൺകുട്ടി പിന്നെ എങ്ങനെ ഇവിടെ ജീവിക്കും? അങ്ങനെയുള്ളൊരു പൊതുസമൂഹത്തിന് മുമ്പിൽ ഏതെങ്കിലും ഒരു പെൺകുട്ടി പരാതിയുമായിട്ട് രംഗത്ത് വരുമെന്ന് തോന്നുന്നുണ്ടോ? ഒരു കാരണവശാലും രംഗത്ത് വരത്തില്ല. കോൺഗ്രസിലെ മുഴുവൻ മുതിർന്ന നേതാക്കന്മാർക്കും പക്വതയുള്ള എല്ലാ നേതാക്കന്മാർക്കും രാഹുലിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ട്. പക്ഷേ ഇത് കോൺഗ്രസിലെ പല ആളുകൾക്കും ഇത് അംഗീകരിക്കാൻ സാധിക്കാത്തത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കോൺഗ്രസിന് വേണ്ടി വളരെ ശക്തമായ ഭാഷയിൽ ഡിബേറ്റ് നടത്തിക്കൊണ്ടിരുന്ന ആളാണ്, അല്ലെങ്കിൽ സി പി എമ്മിനെ പ്രതിരോധിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് രാഹുൽ മാങ്കൂട്ടം. ആ രാഹുൽ മാങ്കൂട്ടം ഇതുപോലൊരു സൈക്കോപാത്താണ് എന്ന് അംഗീകരിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് പല കോൺഗ്രസ് നേതാക്കന്മാരും എത്തിയിട്ടില്ല. അതിനെ നമുക്കൊക്കെ അംഗീകരിക്കാം. പക്ഷേ ഈ സാംസ്കാരിക പ്രവർത്തകർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ചില ആളുകളൊക്കെ ഈ രാഹുൽ മാങ്കൂട്ടത്തെ പോലുള്ള ഒരു സൈക്കോപാത്തിനെ പിന്തുണച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ കുറിക്കുകയും രംഗത്ത് വരികയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് ആശ്ചര്യമാണെന്നേ. ഇവിടെ രണ്ട് ഗർഭചിത്രം നടന്നിരിക്കുന്നു, അതിന് കൃത്യമായ തെളിവുണ്ട്. ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം പറയട്ടെ, ആ രണ്ട് ഓഡിയോ ക്ലിപ്പുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ രണ്ട് ഓഡിയോ ക്ലിപ്പുകളിലുമുള്ള വോയിസ് തൻ്റേതല്ല എന്ന് പറയാനുള്ളൊരു ധൈര്യം രാഹുൽ മാങ്കൂട്ടം കാണിക്കട്ടെ. അതോടെ കഴിഞ്ഞല്ലോ, പിന്നെ ആർക്കും ഒന്നും പറയാനില്ലല്ലോ. അത് പറയാനുള്ളൊരു ധൈര്യം കാണിക്കാത്ത രാഹുൽ മാങ്കൂട്ടത്തെ ഈ പറഞ്ഞ രാഹുൽ ഈശ്വരും അതോടൊപ്പം തന്നെ മറ്റു പല സാംസ്കാരിക പ്രവർത്തകരൊക്കെ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിൽ അവരുടെ മനോനില പരിശോധിക്കണമെന്നാണ് പറയാനുള്ളത്. അത് കൂടാതെ തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ബി ആർ എം ഷഫീർ പറഞ്ഞ ഒരു ചാനൽ ചർച്ചയിൽ പറഞ്ഞ പോലെ ഞങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ആറു മാസത്തേക്ക് ചികിത്സയ്ക്ക് അയക്കുമെന്ന് പറഞ്ഞല്ലോ. അതെന്ത് ചികിത്സയാണെന്ന് അവതാരകൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പറയുന്നത് ഞരമ്പ് ചികിത്സയ്ക്കാന്ന് പറയുന്നുണ്ട്. ആ കൂടത്തിൽ തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ടു നിച്ചെന്നാക്കുന്ന അതേ സമാനമായ ആശുപത്രിയിൽ ഈ രാഹുൽ ഈശ്വറിനെയും കൂടെ കൊണ്ടാക്കുന്നത് നല്ലതായിരിക്കും. കാരണം അദ്ദേഹം എന്താണ് കാട്ടിക്കൂട്ടുന്നതെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാൻ പാടില്ല. അദ്ദേഹം വലിയ പ്രഭാഷകനാണ്, ഒരുപാട് അറിവുള്ള ആളാണ്, ഇതൊക്കെ സമ്മതിക്കുന്നു. പക്ഷെ ഞാൻ ചോദിച്ചോട്ടെ, ഇതുപോലെയുള്ളൊരു ഒരു സാമൂഹിക ദ്രോഹിയെ അല്ലെങ്കിൽ ഇതുപോലുള്ള congress ഇനെ പോലെയുള്ള യൂത്ത് congress ഇനെ പോലെയുള്ള ഒരു യുവജന പ്രസ്ഥാനത്തിന്റെ നേതാവായിട്ടിരുന്നിട്ട് ഈ നാട്ടിലെ പെൺകുട്ടികൾക്ക് സുരക്ഷ ഒരുക്കേണ്ട ഒരുത്തൻ ആ പെൺകുട്ടികളുടെ എല്ലാം ചാറ്റ് ബോക്സിൽ പോയിട്ട് വൃത്തികെട്ട വർത്തമാനം പറയുകയും അവരെ തൻ്റെ സെക്ഷുവൽ അടിമകളാക്കി മാറ്റുവാനും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് കുറ്റമല്ലേ? അതിന്റെ സ്ക്രീൻഷോട്ട് പുറത്തേക്ക് വരുമ്പോഴത്തേക്കും ഇനി പരാതി കൊടുത്തിട്ട് വേണോ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തെ ഈ പൊതുസമൂഹത്തിന് അസസ് ചെയ്യാനായിട്ട്? ഒരിക്കലും അല്ലല്ലോ. കാരണം തെറ്റെപ്പോഴും തെറ്റ് തന്നെയാണല്ലോ. പൊതുസമൂഹത്തോട് ഒരു ക്ഷമ പറഞ്ഞാൽ അവസാനിക്കുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ. എന്തുകൊണ്ടത് രാഹുൽ മാങ്കൂട്ടം ചെയ്യുന്നില്ല എന്നുള്ളതിനെ കുറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന് പറയാൻ സാധിക്കൂ. കാരണം രാഹുൽ മാങ്കൂട്ടം ഇപ്പോഴും ചിന്തിച്ചു കൂട്ടുന്നത് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു കുബുദ്ധി കൊണ്ട് ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ സാധിക്കുമെന്നുള്ളൊരു തെറ്റിദ്ധാരണയുടെ പുറത്താണ് ഇരിക്കുന്നത്. ഒരു കാരണവശാലും ചെയ്തിരിക്കുന്നത് തെറ്റാണ്. ആ തെറ്റിന് പൊതുസമൂഹത്തോട് മാപ്പ് പറയുകയാണ് വേണ്ടത്. മറിച്ച് ന്യായീകരിച്ച് മരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ജീവിതവും പൊതുജീവിതവും ഇവിടെ അവസാനിക്കുകയാണെന്ന് മനസ്സിലാക്കുക. രാഹുൽ ഈശ്വറിനെ പോലുള്ള ആളുകൾ ഇന്നോ നാളെയോ റീച്ച് കുറഞ്ഞു കഴിഞ്ഞാൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ പെരുവഴിയിൽ ഉപേക്ഷിച്ചിട്ട് പോകും. ഈ പറയുന്ന സാംസ്കാരിക പ്രവർത്തകരും പെരുവഴിയിൽ ഉപേക്ഷിച്ചിട്ട് പോകും. ഒരു വാർത്തയുടെ ആയുസ് എന്ന് പറയുന്നത് അടുത്ത ഒരു വാർത്ത വരെ മാത്രമാണ്. പറ്റിയിരിക്കുന്ന തെറ്റ് പൊതുസമൂഹത്തിന് മുമ്പിൽ പരസ്യമായി പറഞ്ഞ് അദ്ദേഹം നാളിതുവരെ പ്രവർത്തിച്ചിട്ടുള്ള പാർട്ടിയെ രക്ഷിക്കുകയാണ് വേണ്ടത്, യു ഡി എഫ് സംവിധാനത്തെ രക്ഷിക്കുകയാണ് വേണ്ടത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിന്ന് ജനാധിപത്യത്തിന് മാതൃകയാവുകയാണ് രാഹുൽ മാങ്കൂട്ടം ചെയ്യേണ്ടത്. മറിച്ച് ഇങ്ങനെ സൈബർ പടയൊക്കെ ഉപയോഗിച്ച് മുതിർന്ന നേതാക്കന്മാരെ അറ്റാക്ക് ചെയ്യുക, അതല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിനെ ആരെങ്കിലും സംസാരിച്ചാൽ അവരെ അവഹേളിക്കുക, ഈ rini ann ജോർജിനെയൊക്കെ പേടിപ്പിക്കാൻ വേണ്ടി രാഹുൽ ഈശ്വർ പോയി കഴിഞ്ഞ് നടക്കുമോ? അത്രയും ബോൾഡായിട്ടുള്ളൊരു പെൺകുട്ടിയല്ലേ, ഒരു മുൻ മാധ്യമ പ്രവർത്തകയല്ലേ, ഇപ്പോൾ ഒരുപാട് സിനിമകളിലൊക്കെ അഭിനയിക്കുന്ന ഒരു നടി കൂടിയല്ലേ അവര്. അവരോടൊക്കെ കുറച്ചൊക്കെ ഒരു ബഹുമാനം ഈ rahul eswar കാണിക്കണ്ടേ? എന്തുവാണ് ഇന്നലെ അദ്ദേഹത്തിന്റെ ആ ഒരു വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്? ഞാൻ വീട്ടിൽ കിടന്നുറങ്ങുകയല്ല, ഞാൻ ഹാർഡ് വർക്ക് ചെയ്യും. എന്തിന് ഹാർഡ് വർക്ക് ചെയ്യുന്നത്? അയാൾ അയാളുടെ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നു. rini ann george കൊടുത്തിരിക്കുന്ന പരാതി അത് കറക്റ്റാണ്, അതിന്റെ മേൽ നിയമ നടപടികൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. പക്ഷെ ഇവൻ എന്ത് പറഞ്ഞിട്ടാണ് ഈ rahul eswar rini ann ജോർജിനെതിരെ പരാതി കൊടുക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. അതൊക്കെ ബുദ്ധിയുടെ വേറെ ഏതോ തലത്തിൽ നിന്നുകൊണ്ട് വെറുതെ ഒരു ഒരു മാനസിക വിഭ്രാന്തിയിൽ ആളുകളെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം മാത്രമായിരിക്കും. ഈ രാഹുൽ ഈശ്വറിനെതിരെ പോലീസ് നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.